പൈലിപ്പുറം കാരമ്പത്തൂരിൽ cazaro സോഫ കമ്പനിയിൽവൻ തീപിടുത്തം. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ പൈലിപ്പുറം കാരമ്പത്തൂരിൽ cazaro സോഫ കമ്പനിയിൽ ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. സമീപത്തായി 50-ഓളം വീടുകളിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ്. നാട്ടുകാർ ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമാവുകയായിരുന്നു.
വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഈ പ്രദേശത്ത് നമ്മളൊക്കെ നിൽക്കുന്നത്. cazaro എന്ന് പറയുന്ന കുറേ വർഷങ്ങളായി വളരെ ത്യാഗത്തിൻ്റെ ഫലമായി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന കുറച്ച് യുവാക്കളുടെ കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ സംവിധാനം വളരെ അപ്രതീക്ഷിതമായി ഒരു ദുരന്തം നേരിട്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഉണ്ടായ തീപിടുത്തത്തിൽ അവരുടെ ഇൻഡസ്ട്രി മുഴുവനായി കത്തി നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവരുടെ സ്റ്റോക്കും അതുപോലെ തന്നെ മെഷീനറിയും പരിപൂർണമായും നശിച്ചിരിക്കുന്നു. വളരെ വിഷമകരമായ ഒരു നാടിൻ്റെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഏകദേശം 150-ഓളം കുടുംബങ്ങൾ ഈ ഒരു സ്ഥാപനം വഴി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തിലെയും അന്യ സംസ്ഥാനങ്ങളിലെയും ഒരുപാട് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുകയും അവിടെ കുടുംബം പുലർത്തുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഇവിടുത്തെ കമ്പനിയിൽ നിർമ്മിച്ച സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. അത്തരത്തിലും വലിയൊരു നെറ്റ്വർക്കുള്ള ഒരു സംവിധാനത്തിൻ്റെ ഹെഡ് ഓഫീസിലാണ്, അതല്ലെങ്കിൽ അവരുടെ ഫേമിലാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം, ഒരു തീ ഉണ്ടായിട്ടുള്ളത്, തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ആ ഒരു ദുരന്തത്തിൽ ഒരു നാട് കൂടെ നിൽക്കുകയാണ്. ഫയർഫോഴ്സ് അവരുടെ ഉദ്യോഗസ്ഥർ അതിനുവേണ്ട കഠിന ശ്രമം നടത്തുന്നുണ്ട്. പട്ടാമ്പിയിലെയും തിരൂരിലെയും യൂണിറ്റുകളാണ് അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായതുകൊണ്ട് അവരെ കൂടുതൽ നമ്മൾ ആ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഏതായാലും ഈ രണ്ട് ടീമുകളും വളരെ ദ്രുതഗതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ പുലർച്ചെ സംഭവിച്ചതാണെങ്കിലും ഈ സമയത്തും പൂർണ്ണമായും തീ അണക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിലും ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നമുക്കറിയാം, അതിനകത്തുള്ള എല്ലാ സാധന സാമഗ്രികളും എന്ന് പറഞ്ഞാൽ തീ വീണ്ടും സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് പരിപൂർണമായും അണച്ചതിന് ശേഷം മാത്രമേ ആ യൂണിറ്റുകൾ പിൻവാങ്ങാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്.
അടുത്ത വീടുകളാണ്, എത്ര വീടുകളും കാര്യങ്ങളൊക്കെ അവർക്കതൊരു
മൊത്തം 30-ലധികം വീടുകൾ അടുത്തുണ്ടെങ്കിൽ പോലും അതൊന്നും ഇതിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യമല്ല. നമുക്കിവിടെ അറിയാം, ഇതിന് തൊട്ടടുത്തുള്ള അവരുടെ ഓഫീസിലേക്ക് വരെ അത് വ്യാപിച്ചിട്ടില്ല. അതിനുവേണ്ട മുൻകരുതലും കാര്യങ്ങളെല്ലാം സ്ഥാപനത്തിന്റെ ഉടമകൾ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട്.
തിരൂരിൽ നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സുകളും പട്ടാമ്പിയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സും സിവിൽ ഡിഫൻസും എത്തിയാണ് തീ അണച്ചുകൊണ്ടിരുന്നത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് തീ പൂർണ്ണമായും അണക്കാനായത്.
രാവിലെ സാധാരണ സമയത്തൊക്കെ ഒരു സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട് നേരത്തെ നീച്ച് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ്, അച്ഛനും ഞാനും കൂടിയാണ് വാതിൽ തുറന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ കമ്പനിയുടെ വടക്ക് ഭാഗത്ത് നിന്ന് തീ കാണുന്നത്. തീ കണ്ടപ്പോൾ വേഗം കമ്പനിയിലുള്ളൊരു സുഹൃത്തുണ്ട്, അവൻ ഇവിടെ താമസം, സേഫ് എന്ന പേര്, അവനെ വിളിച്ചു. അപ്പോൾ അവൻ പുറത്തിറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതാ കത്തുന്നുണ്ട്, ശരിയാണ് കത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതാരോ വിളിച്ചു പറഞ്ഞിട്ട് ഇറങ്ങിയത്, അവിടുന്ന് പുക വരുന്നുണ്ട് എന്ന് കണ്ടിട്ടാണ് അവൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വന്ന് നോക്കുമ്പോൾ അവൻ പറഞ്ഞു വേഗം ഫയർഫോഴ്സിനെ വിളിക്കുക പറഞ്ഞു. അപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഓഫീസിലേക്ക് കിട്ടിയില്ല. അങ്ങനെ പെട്ടെന്ന് കൊപ്പ SIനെ വിളിച്ചു. അങ്ങനെ കൊപ്പ SI ആദ്യം ട്രൈ ചെയ്തപ്പോഴും പട്ടാമ്പിക്ക് കിട്ടിയില്ല. അദ്ദേഹമാണ് പിന്നെ ഷൊർണൂർക്കും പെരിന്തമണ്ണയ്ക്കും തിരൂരും വിളിച്ച് 6:45 തീ കണ്ടു. 7:45 3 യൂണിറ്റിൽ നിന്നും 5 ഫയർഫോഴ്സ് വാഹനങ്ങൾ ഇവിടെ എത്തി. അപ്പോഴേക്കും നാട്ടുകാരൊക്കെ ഇവിടെ കൂടിയിരുന്നു. പക്ഷെ നാട്ടുകാർക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര തീയാണ്, അടുത്ത് പോകാൻ കഴിയില്ല, ഭയങ്കര ഗന്ധവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെത്തിയതിന് ശേഷം അതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയപ്പോഴേക്കും ഒരു ബിൽഡിങ് പൂർണ്ണമായിട്ടും കത്തിയമരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് തീ പടരുന്നത് അവർക്ക് തടയാൻ വേണ്ടി കഴിഞ്ഞു. പിന്നെ അത്ര വെള്ളമടിച്ചാൽ മാത്രം കെടുന്ന ഒരു മെറ്റീരിയൽസ് അല്ല ഉള്ളിൽ, അതിൽ കത്തുന്ന ദ്രാവകങ്ങളുണ്ട്, അതുപോലെ തന്നെ പട്ടികകളുണ്ട്, പിന്നെ ഫോംസാണ്, പഞ്ഞിയുണ്ട്. സോഫ കമ്പനി ആയതുകൊണ്ട് തന്നെ എല്ലാം എളുപ്പം കത്തിത്തീരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് വളരെ വലിയ തീപിടുത്തമാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. എല്ലാം കത്തിയമർന്നപ്പോൾ ഒരു ശമനം ഉണ്ടായി. പിന്നെ ഫയർഫോഴ്സ് കൂടി വന്നപ്പോഴാണ് ഇത് അണയ്ക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഫയർഫോഴ്സ് വരാൻ വൈകിയതിൽ എന്താ കാരണം?
ഫയർഫോഴ്സ് ഇപ്പം ഈ എല്ലാ യൂണിറ്റുകളും ഒരേ സമയത്ത് എത്തി എന്നുള്ളത് നല്ലതാണ്. ഒന്നാമത് ഈ സ്കൂൾ ടൈമാണ് രാവിലെ, അതിന് അവർക്ക് ടൈം ലിമിറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത് സ്പീഡിന് വരാൻ. എന്ത് തന്നെയാണെങ്കിലും അവർ കാരണം മറ്റൊരു അപകടം ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ. പക്ഷേ 5 സ്ഥലത്തെ യൂണിറ്റുകൾ ഇവിടെ എത്തി എന്നുള്ളത് ഞങ്ങൾ പോലും വിചാരിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ വണ്ടി എത്തുന്ന വിചാരിച്ച്, പക്ഷേ 6 വണ്ടികളവിടെ വന്നു. അതിലൊരു വണ്ടി ഇപ്പോൾ ഈ ഉദ്യമം കഴിഞ്ഞതിന് ശേഷം തിരൂർക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. അവിടെ മറ്റൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വേറെ വണ്ടികൾ വരും എന്നാണ് അവർ പറഞ്ഞത്. വളരെ പതുക്കെ ഇനി നമുക്കിത് അവസാനം വരെ കുറേ നേരം നിന്നിട്ടേ അത് അമർത്താൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അവർ തിരിച്ചു പോവില്ല, അതിൻ്റെ അവസാന ഘട്ടം വരെ ഇവിടെ ഉണ്ടാവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഞാൻ ഈ വാർഡിലെ 15-ാം വാർഡിലെ തിരുവേഗപ്പുറ 15-ാം വാർഡിലെ മെമ്പറാണ്. ഞാനിവിടെ സംഭവം അറിഞ്ഞെത്തി. നമ്മൾക്ക് വലിയൊരു നഷ്ടമാണ് ഈ കമ്പനിക്കുണ്ടായത്. എത്ര കോടികളാണെന്ന് പറയാൻ പറ്റില്ല. അവരുടെ എല്ലാ ഉള്ളൊരു ഓഫീസായ സ്ഥാപനമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്തുനിന്ന് കത്തി മറ്റേ വശത്ത് വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
5 യൂണിറ്റ് ഫയർഫോഴ്സ് വന്ന് കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് 6:45-നാണ് ഇവിടെ കണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു മാഷ് പറഞ്ഞിട്ടും അവരറിയിച്ചിട്ടും അത് 7:45-നാണ് എത്തിയെന്നാണ് പറയണത്. ഒരു വഴുകലുണ്ടോ എന്നൊരു തോന്നൽ. അതെന്തുകൊണ്ടാണ് ആ പട്ടാമ്പി ഇത്ര അടുത്തായ പട്ടാമ്പിയിൽ നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള ഒരു മണിക്കൂർ പിടിച്ചെന്നുള്ളത് സ്കൂളുകാരൻ്റെ ടൈമാണ്. അതെന്താണെന്ന് അറിയണില്ല. തൊഴിലാളികൾ 100-200-ൻ്റെ അടുത്ത് വരുന്ന തൊഴിലാളികൾ ഉണ്ട്. ചുറ്റുവട്ടത്ത് താമസക്കാരുണ്ട്. അടുത്തുള്ളവർ തന്നെയാണ്, അടുത്തടുത്തുള്ളവർ തൊഴിലാളികൾ തന്നെ, സ്ത്രീകൾ തന്നെ, പുരുഷന്മാരും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ചുറ്റും അടുത്തും പിന്നെ ഒരു കോളനി ഉണ്ട്. ചുറ്റുപാടും വീടുകൾ ധാരാളമുണ്ട്. നമുക്കൊരു 10-50 വീട് ചുറ്റുന്ന ഉള്ള സങ്കല്പം കൊടുക്കാം, ശരിക്കായിട്ട് കാണാവുന്നതാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് അവിടുത്തെ വീടുകൾ ധാരാളമുണ്ട്. പക്ഷെ ഇത് ചുറ്റുഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇത് ജനങ്ങളും ഈ ഫയർഫോഴ്സും വന്ന് കെടുത്താനുള്ള സാഹചര്യം ഒരുക്കിയ കാരണത്താൽ നമുക്ക് ചുറ്റു വീടുകളിലേക്ക് അവർക്കുള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. അങ്ങോട്ട് ബാധിക്കാതെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് ആ വീടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നാട്ടുകാർക്ക് ഒരു പ്രത്യേകിച്ച് ഇവരുടെ ഒരു ദോഷമായിട്ടുള്ള ഒരു സാഹചര്യം യാതൊന്നുമില്ല. അങ്ങനെയാണ് ജനങ്ങളിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഒരു നല്ലൊരു കമ്പനിയാണ്, ജോലിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ട്. അങ്ങനൊരു നല്ലൊരു കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. എന്തുണ്ടെങ്കിലും നമുക്കിത് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഓഫീസിൻ്റെ ഉള്ളിലാണ് CCTV. അത് പരിശോധിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇവർക്കിപ്പോൾ കയറാനായിട്ടില്ല. ഓരോ ഭാഗങ്ങൾ ചൂടോടെ കൂടെയുള്ള ഭാഗങ്ങളൊക്കെ പൊട്ടി താഴേക്ക് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ വീണ്ടും അപകടം. ഇതുവരെ നമുക്കൊരു മനുഷ്യനെ അപകടം പറ്റിയിട്ടില്ല. സാധനങ്ങൾക്കാണ് കേടുപാടുകൾ വന്നിരിക്കുന്നത്.
ഇത്രയും മണിക്കൂറായിട്ടും ഈ തീ അണക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി എന്ത് പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ളത് കൂടുതൽ മെറ്റീരിയൽസ് ഉണ്ടോ എന്നാണ് സംശയം. എന്താ വെച്ചാൽ അത്രയും സംഭവങ്ങൾ ഇത്രയും വലിയൊരു കമ്പനിയാണല്ലോ, അപ്പൊ അതിൻ്റെ സാധനങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിലാണെന്നാണ് പറയണത്. അപ്പൊ അതായിരിക്കും ഇത്ര നേരമായിട്ടും അണയ്ക്കാൻ കഴിയാത്തതെന്നാണ് തോന്നുന്നത്.
വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സംഭവം നടന്ന ഉടനെ തന്നെ നാട്ടുകാരുടെ ഇടപെടൽ മൂലം കമ്പനിയുടെ തൊട്ടടുത്തുള്ള മറ്റൊരു സ്ഥാപനത്തിലേക്ക് തീ പടരുന്നത് തടയാൻ കഴിഞ്ഞു. News desk, D4 news.